ജിമ്മി, ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, തിരുവനന്തപുരം കോർപ്പറേഷനിൽ NDA അകറ്റി നിർത്താൻ വേണ്ടി LDFും UDFും കൈ കൊടുക്കുമോ എന്നുള്ളതാണ്.
അതെ.
കൈ കൊടുക്കുമോ എന്നുള്ള ചോദ്യം വളരെ പ്രസക്തമാണ്.
അതെ,
നിലവിൽ കൈ കൊടുത്താൽ പോലും NDA പരാജയപ്പെടുത്താൻ പറ്റില്ല. 20ഉം 15ഉമാണ് LDFും UDFും. 35 ഇതിനകം തന്നെ BJPക്ക് ടാലിയുണ്ട്. പക്ഷേ ഇനി എണ്ണാൻ പോകുന്ന 20 മണ്ഡലങ്ങൾ വളരെ നിർണായകമാണ്. എന്തും സംഭവിക്കാൻ സാധ്യതയുള്ള 20 മണ്ഡലങ്ങൾ. അതിന്റെ അർത്ഥം തിരുവനന്തപുരം കോർപ്പറേഷൻ ഒരു സൂപ്പർ സസ്പെൻസിലേക്ക് മാറുന്നു, ഒരു സൂപ്പർ ത്രില്ലറായിട്ട് മാറാൻ പോവുകയാണ് വരുന്ന മിനിറ്റുകളിൽ. പ്രിയപ്പെട്ട പ്രേക്ഷകരിരിക്കുക, സിറ്റ് ബാക്ക്. തിരുവനന്തപുരത്തൊന്നും പറയാറായിട്ടില്ല. 35 സീറ്റുകളിൽ NDA lead ചെയ്യുന്നുണ്ട്. NDAക്ക് ആത്മവിശ്വാസമുള്ള കണക്കാണ്. അതേസമയം LDFും UDFും ഒരുമിച്ച് കൈകോർത്താൽ തിരുവനന്തപുരത്ത് നിക്കുറിയും, NDA will be out. അതാകുമോ എന്നുള്ളതാണ്. അതിനും അപ്പുറത്തേക്ക് പോകണമെങ്കിൽ അടുത്ത 10 സീറ്റുകൾ നിർണായകമാണ്. കാത്തിരിക്കുക.
കൊല്ലം കോർപ്പറേഷനിൽ ചരിത്രം മാറി എഴുതുകയാണ് ഇടതുമുന്നണി മൂന്നാം സ്ഥാനത്ത്. കൊല്ലം കോർപ്പറേഷനിൽ ഇടതുപക്ഷത്തിന്റെ എല്ലാ കാലത്തെയും കോട്ടയിൽ BJPയും NDA മുന്നണിയും ഇടതുമുന്നണിയെ മറികടന്നിരിക്കുന്നു. വളരെ ഞെട്ടിക്കുന്ന വാർത്തയാണ്. UDFന് 13, LDFന് 6, NDAക്ക് 8. ഇത് ഫലം അറിവായതാണ്. ലീഡ് നില കൂടി വരുമ്പോൾ ചിലപ്പോൾ കാര്യങ്ങൾ മാറിക്കാം. പക്ഷേ തൽക്കാലം ഇടതുമുന്നണി കൊല്ലത്ത് മൂന്നാം സ്ഥാനത്ത്.
അതായത് ഈ
തൂത്തുവാരിയിരിക്കുന്നത് എറണാകുളം ജില്ലയാണ്. UDF Ernakulam ജില്ലയിൽ UDFന്റെ സമഗ്രാധിപത്യമാണ്. എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളും UDFന്റെ ലീഡാണ്. ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി എന്നിവിടങ്ങളിൽ ബഹുദൂരം മുന്നിൽ.
ഒരൊറ്റ മുനിസിപ്പാലിറ്റി,
കോർപ്പറേഷനും നേടി.
ഒരൊറ്റ മുനിസിപ്പാലിറ്റി എറണാകുളത്ത് LDFന് കിട്ടിയിട്ടില്ല. ഒരൊറ്റ മുനിസിപ്പാലിറ്റിയും കിട്ടിയിട്ടില്ല.
എന്തൊരു മുന്നേറ്റം, എന്തൊരു മുന്നേറ്റം!
വലിയ മുന്നേറ്റമാണ് UDFന്. വലിയ രീതിയിലുള്ള മുന്നേറ്റം എറണാകുളം ജില്ലയിലുണ്ട്. എറണാകുളം ജില്ലയിലെ ഗ്രാമപഞ്ചായത്തിൽ 50 ഗ്രാമപഞ്ചായത്തുകൾ UDF സ്വന്തമാക്കുമ്പോൾ 15 ഗ്രാമപഞ്ചായത്തുകൾ മാത്രമാണ് LDFനോടൊപ്പം നിന്നത്. 11 ബ്ലോക്ക് പഞ്ചായത്തുകൾ UDF സ്വന്തമാക്കുമ്പോൾ ഒരെണ്ണം മാത്രമാണ് LDFനോടൊപ്പം നിന്നത്. 12 മുനിസിപ്പാലിറ്റികളും UDFനോടൊപ്പം നിന്നു. ഒരെണ്ണം അത് തൃപ്പൂണിത്തറയാണ്. അത് NDAക്കൊപ്പം നിൽക്കുമ്പോൾ എറണാകുളത്ത് NDAക്ക് നേടിയ വിജയം പോലും LDFന് നേടാൻ കഴിഞ്ഞില്ല.
LDF wash out.
എറണാകുളം ജില്ലയിൽ ഒരൊറ്റ മുനിസിപ്പാലിറ്റി ഇല്ല.
അത് NDAക്ക് കിട്ടിയത് പോലും LDFന് കിട്ടിയിട്ടില്ല എറണാകുളത്ത് എന്നുള്ളതാണ് ഞെട്ടിക്കുന്ന കണക്കായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്.
NDA കിട്ടി.
ഇനി പ്രിയപ്പെട്ട പ്രേക്ഷകരെ, തിരുവനന്തപുരം കോർപ്പറേഷനിൽ 30 വാർഡുകളിലെ ലീഡിന് വരാനുണ്ട്. ഇലക്ഷൻ നടന്നത് 100 വാർഡാണ്, ആകെയുള്ളത് 101 വാർഡാണത്. ഒരിടത്ത് സ്ഥാനാർത്ഥി മരിച്ചതുകൊണ്ട് അവിടെ തെരഞ്ഞെടുപ്പ് നടന്നില്ല. തിരുവനന്തപുരം കോർപ്പറേഷൻ കാവി പുതയ്ക്കുമോ എന്നുള്ളതാണ് ചോദ്യം. ദാ വീണ്ടും ഒരു സീറ്റ് കൂടി NDAക്ക് കൂടിയിരിക്കുന്നു തിരുവനന്തപുരത്ത്. തിരുവനന്തപുരത്തിന്റെ ടാലി നമുക്ക് നിലനിർത്തണം. താഴെയുള്ള കോർപ്പറേഷൻ ടാലിയിൽ തിരുവനന്തപുരം കോർപ്പറേഷന്റെ ടാലി പ്രത്യേകം ശ്രദ്ധിക്കുക. തിരുവനന്തപുരത്ത് 36 ഇടങ്ങളിൽ NDA, 20 ഇടങ്ങളിൽ LDF, 16 ഇടങ്ങളിൽ UDF. ഇപ്പോഴും LDFും NDAയും ചേർന്നാൽ പോലും NDAയുടെ ഒപ്പം എത്താനേ സാധിക്കൂ എന്നുള്ളതാണ്. NDA തിരുവനന്തപുരത്ത് അവിശ്വസനീയമായ കുതിപ്പ്. ഈ തലസ്ഥാനത്ത് NDAയുടെ വിളയാട്ടം.
സ്വതന്ത്രൻ NDAക്കൊപ്പമായിരിക്കും.
തുടിമേളം, ജനവിധി, ജനഹിതം, നിലമെഴും പ്രതിധ്വനി.
കണ്ണൂരിൽ രണ്ട് റിസൾട്ട് കൂടി വരുന്നുണ്ട്. ഉദയഗിരി പയ്യാവൂർ പഞ്ചായത്തുകൾ, കണ്ണൂരിൽ ഉദയഗിരി പയ്യാവൂർ പഞ്ചായത്തുകൾ LDFൽ നിന്ന് congress തിരിച്ചു പിടിച്ചിരിക്കുന്നു.
പ്രധാന നമ്മുടെ ഫോക്കസ് ഇനിയിപ്പോൾ എല്ലാ ജില്ലകളിലും പ്രധാനമായിട്ടും കോഴിക്കോട്, തിരുവനന്തപുരം കോർപ്പറേഷനുകളാണ് ഫോക്കസ് വേണ്ടത്. കൊല്ലം LDFന് നഷ്ടമാവുന്നു. കൊല്ലത്ത് LDF മൂന്നാമത് പോകുമോ എന്നത് മാത്രമാണ് ഈ നിമിഷത്തിലെ രാഷ്ട്രീയ ചോദ്യം.
BJPയെ സംബന്ധിച്ച് ഇപ്പോൾ NDA നേടുകയാണ് തിരുവനന്തപുരം കോർപ്പറേഷനെങ്കിൽ രാജീവ് ചന്ദ്രശേഖരൻ ശക്തനാകുന്നു എന്നൊരു സന്ദേശം കൂടിയുണ്ട്.
100%.
നേമത്തെ സ്വന്തമുള്ള സ്ഥാനാർത്ഥി പ്രഖ്യാപനം അത് ബാക്കിയുള്ളവർക്ക് അംഗീകരിക്കേണ്ടി വരും.
അവിടെ നേമത്ത് തന്നെ വിജയിച്ചത് ആരാണെന്ന് നോക്കൂ.
അതെ,
അവിടെ ഗോപകുമാറാണ് വിജയിച്ചത് അല്ലേ?
അതെ, പ്രതിപക്ഷ നേതാവ്.
നേമത്ത് നേമം ഷജീറിനെ പരാജയപ്പെടുത്തി ഗോപൻ തന്നെ വിജയിച്ചു. വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ച സാഹചര്യമുണ്ടായി. രാജീവ് ചന്ദ്രശേഖർ ആ അർത്ഥത്തിൽ നമ്മൾ നേരത്തെ പ്രതീക്ഷിച്ചതുപോലെയല്ല, ശക്തമാകുന്നു എന്ന സൂചനയാണ് മുന്നോട്ട് വരുന്നത്.
ശക്തനാകുന്നു എന്നുള്ളതാണ്.
കേരളത്തിലുടനീളമുണ്ട് വിജയം.
യെസ്, ഇപ്പോൾ പുനലൂർ മുനിസിപ്പാലിറ്റിയിൽ BJP account തുറന്നു എന്നുള്ള വിവരം കൂടിയുണ്ട്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, തിരുവനന്തപുരത്തെ കോർപ്പറേഷനിൽ ഒരു സീറ്റ് കൂടി NDA നേടുന്നു. 37ലേക്ക് അവരുടെ ടാലി വർദ്ധിക്കുന്നു. 51 സീറ്റുകൾ മാത്രം മതി കേവല ഭൂരിപക്ഷത്തിന് തിരുവനന്തപുരത്ത്. പക്ഷേ ഇപ്പോഴും കേവല ഭൂരിപക്ഷത്തിലേക്ക് എത്തിയിട്ടില്ല. 37-ൽ മാത്രമാണ് നിൽക്കുന്നത്. ഒരു പക്ഷേ കേവല ഭൂരിപക്ഷത്തിന് തൊട്ട് താഴെ BJPയുടെ കുതിപ്പ് അവസാനിക്കും.
ഇനി 14 സീറ്റ് കൂടെ മതി.
അതത്ര എളുപ്പമല്ല.
അല്ല
14 സീറ്റ്.
കാര്യം ഇനി 30 സീറ്റുകളെ എണ്ണാനുള്ളൂ.
അല്ല,
അതെ അതെ,
ആ 30 സീറ്റുകളിൽ പകുതിയും നേടണം BJP.
30ഇല്ല, 26 സീറ്റുകൾ കൂടിയാണ്.
ഇനി 26 സീറ്റുകൾ പകുതിയും നേടിയാൽ മാത്രമേ കേവല ഭൂരിപക്ഷത്തേക്ക് വരൂ.
ഇത് 2010-ന് സമാനമായ മുന്നേറ്റത്തിലാണ് UDF.
അല്ല, 2010-നും അപ്പുറം,
2010 അതിനപ്പുറം
അതിന് മുകളിൽ
2010-ഒന്നുമല്ല, 2010-നും അപ്പുറത്തേക്കാണ്, അതൊക്കെ അപ്പുറമാണ്.
അതും കടന്നു, അതുക്കും അപ്പുറം.
ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ലാൻഡ് സ്ലൈഡ് എന്നോ ഒരു ഉരുൾപൊട്ടലെന്നോ സുനാമി എന്നോ ഒക്കെ വിശേഷിപ്പിക്കേണ്ടി വരും. ആ അർത്ഥത്തിലാണ്. ചെറുകാറ്റല്ല, കൊടുങ്കാറ്റാണ്. UDF കൊടുങ്കാറ്റിൽ കേരളത്തിലെ LDFന്റെ കോട്ടകൾ പലതും കടപുഴകിയിരിക്കുന്നു. അടിവേര് പോലും ഇളകി മറിഞ്ഞിരിക്കുന്നു, അടിത്തട്ടിളകിയിരിക്കുന്നു, അടിമണ്ണിളകിയിരിക്കുന്നു എന്നുള്ളതാണ് വരുന്ന വിവരങ്ങൾ. ഗ്രാമപഞ്ചായത്തുകളിലും കൊല്ലം ജില്ലയിലെ പല പ്രധാനപ്പെട്ട കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റി അടക്കം എറണാകുളത്തടക്കം വലിയ ആധിപത്യം നേടിയിരിക്കുന്നു. എറണാകുളത്ത് UDFന് ആധിപത്യമുള്ള ജില്ലയാണ്. പക്ഷേ അവിടെ ഒരൊറ്റ മുനിസിപ്പാലിറ്റി പോലും LDFന് കിട്ടിയിട്ടില്ല. എറണാകുളത്ത് സമഗ്രാധിപത്യമാണ്. കൊല്ലത്ത് പോലും കോർപ്പറേഷനിൽ അതും LDF മൂന്നാം സ്ഥാനത്തേക്ക് പോകുന്നു എന്ന് പറയുമ്പോൾ ആ മാറ്റം ചെറുതല്ല. LDFന്റെ കോട്ടകൾ ഇളക്കിക്കൊണ്ടാണ് മുന്നോട്ടുള്ള പോക്ക്. NDA വീണ്ടും ഒരു സീറ്റ് കൂടി തിരുവനന്തപുരം കോർപ്പറേഷനിൽ കൂട്ടിയിരിക്കുന്നു.
ഇത് കുതിപ്പാണ്.
38 NDA 38, NDA 38. കേവല ഭൂരിപക്ഷത്തിന് തിരുവനന്തപുരത്ത് വേണ്ടത് 51 സീറ്റുകൾ, 13 സീറ്റുകൾ മാത്രം അകലെ NDA. NDA 38, NDA 38, LDF 20, UDF 15, LDF 20, UDF 15, NDA 38. ഇനി റിസൾട്ട് അറിയാനുള്ളത് 23 സീറ്റുകൾ മാത്രമാണ്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ കൈകൊടുക്കുമോ എന്നുള്ളതാണ് അറിയേണ്ടത്. ഏറ്റവും നിർണായകമായ വിവരം വരുന്നു. തിരുവനന്തപുരം കോർപ്പറേഷനിലേക്ക് എല്ലാ കണ്ണുകളും വരുന്നു. നമ്മുടെ ടാലി തിരുവനന്തപുരം കോർപ്പറേഷനിലേക്ക് കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. തിരുവനന്തപുരം കോർപ്പറേഷന്റെ ടാലിയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ ഘട്ടത്തിൽ.
അതെ,
തലസ്ഥാനം NDA പിടിക്കുമോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. NDA കഴിഞ്ഞ തവണ ആകെ നേടിയ സീറ്റിനേക്കാൾ 3 സീറ്റുകൾ നിലവിൽ അവർ അധികം നേടി ലീഡ് ചെയ്യുന്നുണ്ട്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇനിയുള്ള മുഴുവൻ സീറ്റുകളും നോക്കൂ, ഇനിയുള്ള മുഴുവൻ സീറ്റുകളും LDF നേടിയാൽ മാത്രമേ NDAയുടെ കുതിപ്പിനെ തടയാൻ പറ്റൂ.
നമുക്ക് തിരുവനന്തപുരം
ഇനിയുള്ള ലീഡ് ചെയ്യുന്ന മുഴുവൻ സീറ്റുകളും നേടണം.
അത് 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 സാധ്യത കുറവല്ലേ?
പക്ഷെ പറയാൻ പറ്റില്ല, കാരണം കഴിഞ്ഞ തവണ നേടിയതിനേക്കാൾ 3 സീറ്റ് മാത്രമേ ഇപ്പോൾ ലീഡ് ചെയ്യുന്നുള്ളൂ. LDFന്റെ കോട്ടകളാണെങ്കിൽ LDFനോടൊപ്പം പോകണം.
അല്ല, ഒരു ഒരു
അത് 100 എണ്ണിയപ്പോഴാണ് കേട്ടോ.
അല്ല, 100 ഇനി 30 എണ്ണം എണ്ണാനുണ്ട്.
ഇനി എണ്ണ എണ്ണ എണ്ണാൻ ബാക്കിയുണ്ട്.
എണ്ണാൻ 23 എണ്ണം ഉണ്ട്.
അതാണ് 100-ൽ കിട്ടിയതിനേക്കാൾ മറികടന്നു 75 എണ്ണുമ്പോൾ.
മറികടന്നത് അത് ഇത്രയും എണ്ണിയപ്പോൾ തന്നെ അത്രയും വന്നിട്ടുണ്ട്.
നമുക്കിനി തിരുവനന്തപുരം, പാലക്കാട്, കോഴിക്കോട് ഫോക്കസ് ചെയ്യാൻ തോന്നുന്നു.
പ്രധാനമായിട്ട് ഫോക്കസ് പ്രധാനമായിട്ടും തിരുവനന്തപുരം, പാലക്കാട്, ഒപ്പം തന്നെ കോഴിക്കോട് ഫോക്കസ് ചെയ്യണം.
കോഴിക്കോട്
ഈ ഫുൾ ടാലി കാർഡിൽ ഇത് മൂന്നും മാറി മാറി വന്നുകൊള്ളട്ടെ. ഓരോ വൈപ്പ് കാർഡിലും തിരുവനന്തപുരം, കോഴിക്കോട്, പാലക്കാട് എന്നീ കണക്കുകളാണ് നമുക്ക് അധികം വരേണ്ടത്.
പാലക്കാട്.
ഇപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകർ കാണുന്നത് ഇനി അവശേഷിക്കുന്നത് തിരുവനന്തപുരത്ത് കഴിഞ്ഞ തവണ നേടിയതിനേക്കാൾ 3 സീറ്റുകൾ അധികം നേടി BJP ഇപ്പോൾ 38 എന്ന ടാലിയിലേക്ക് എത്തിയിട്ടുണ്ട്.
കൊല്ലം
38 BJP. അപ്പോഴും 13 സീറ്റുകൾ കേവല ഭൂരിപക്ഷത്തിന് പിറകിലാണ് NDA. LDFന്റെ തകർച്ചയാണ് തിരുവനന്തപുരത്ത് കാണുന്നത്. കൊല്ലത്ത് മൂന്നാം സ്ഥാനത്തേക്ക് കോർപ്പറേഷനിൽ LDF പോയത് എന്താണ്, ഏതടിസ്ഥാനത്തിലാണ് വിശദീകരിക്കാൻ കഴിയുക?
2010-ൽ പോലും വെറും രണ്ട് കോർപ്പറേഷനുകൾ, 2010-ൽ പോലും വെറും രണ്ട് കോർപ്പറേഷനുകളെ അന്ന് LDFനുണ്ടായിരുന്നുള്ളൂ, മേൽക്കെ UDFനായിരുന്നു.
പാലക്കാട് നഗരസഭയിലും ലീഡെടുത്തു.